Yo wo hey guys, welcome back to my channel Rayyan Gamings. അപ്പോൾ നമ്മളിന്ന് a long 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 കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് top five low M B ഗെയിംസാണ്. നെറ്റ് വേണ്ട, ഓഫ്ലൈൻ ഗെയിംസാണ് നോക്കാൻ പോണത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓക്കെ, നമ്മുടെ ടോപ്പ് ഫൈവ് ഗെയിം വന്നിട്ട് F P S online strike പറഞ്ഞ ഗെയിമാണ്. P P V P shooter എന്നാണ് പേര്. ഇതിൽ വന്നിട്ടുള്ളത് ഞാൻ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഫോർ സ്റ്റാർ ഞാൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ കൊടുക്കുക, ഞാൻ കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അഞ്ച് കോടി ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. സീൻ ഗെയിമാണ്, ഞാൻ കളിക്കുന്നുണ്ട്, അടിപൊളി ഗെയിമാണ്. എനിക്ക് എന്ത് പറയാനൊരു എട്ട് കൊടുക്കാം, പത്തിലൊരു ഏഴോ എട്ടോ കൊടുക്കാം. അടിപൊളി ഗെയിമാണ്, നിങ്ങൾ കളിച്ച് നോക്കാം. ഇതിലാകെ എം ബി വരുന്നത് കുറച്ച് എം ബി വരുന്നുള്ളൂ. ആകെ എം ബി വരുന്നത് നൂറ് ഇരുന്നൂറിൻ്റെ താഴെ വരുന്നുള്ളൂ. കുറവ് എം ബിയിൽ വരുന്നതാണ് ഇത്. ഇത് ഇരുപത്താറ് വർഷം പതിനാറാം തീയതി ഒന്നാം മാസം വേറൊരു ഈവൻറ്റ് വരുന്നുണ്ട്. അടുത്ത വർഷമാണ് ന്യൂ ഇയറിന് മാതിരി. അടിപൊളി ഇതാണ് ഗെയിമാണ്. എം ബി വരുന്നത് അടിപൊളി, ഗ്രാഫിക്സൊക്കെ നല്ലുണ്ട്. ഞാൻ കളിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗെയിമാണിത്. അടിപൊളി ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് നമ്മുടെ ടോപ്പ് ഫൈവ് ഗെയിം. ഇനി അടുത്ത് നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഓക്കെ, നമ്മുടെ ടോപ്പ് ഫോറായിട്ട് വന്നിരിക്കുന്നത് football two thousand twenty five ആണ്. ഇത് അടിപൊളി ഗെയിമാണ്, ഞാൻ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കളിക്കില്ലെന്നുള്ളൂ. ആ വന്നപ്പോൾ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ചപ്പോൾ സീൻ ഗെയിമാണിത്. ഞാനിപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്തതാണ്, ഇന്നലെ മിനിഞ്ഞാന്ന് അൺഇൻസ്റ്റാൾ ചെയ്തതാണ്. സീൻ ഗെയിം പറയുമ്പോൾ സീൻ ഗെയിമാണ്, അടിപൊളി ഗെയിമാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിനെക്കാട്ടി കുറച്ച് അപ്ഡേറ്റ് വരുന്നതാണ്. സീൻ ഗെയിമാണ്, കളിക്കണം എന്നൊക്കെ ഉണ്ട്, സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട്. സീൻ ഗെയിം പറയുമ്പോൾ സീൻ ഗെയിമാണ്. ആകെ നൂറ്ററുപത്തേഴ് എം ബി ഉള്ളൂ. നൂറ്ററുപത്തേഴ് വെച്ചിട്ട് ഒരു കിടിലൻ ഫുട്ബോൾ ഗെയിമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കളിക്കാം. സീൻ ഗെയിം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. സീൻ ഗെയിം പറയുമ്പോൾ സീൻ സീൻ ഗെയിമാണ്, അടിപൊളി ഗെയിം കേട്ടോ, അടിപൊളി ഗെയിമാണ്. ഓഫ്ലൈൻ ഉണ്ട്, ഓൺലൈനും ഉണ്ട്.
അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡൗൺലോഡ് ചെയ്യുക. സീൻ ട്രൈ, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. സീൻ ഗെയിം പറഞ്ഞാൽ സീൻ ഗെയിമാണ് ഗൈസ്. നമുക്ക് അടുത്ത. ഓക്കെ ഗൈസ്, നമ്മൾ ടോപ്പ് ത്രീ ആയിട്ട് വന്നിരിക്കുന്നത് പാക്ക് ബാക്ക് ടു പറഞ്ഞ ഗെയിമാണ്. ഇത് അത്യാവശ്യം അടിപൊളി ഗെയിമാണ്. ഇത് ഞാൻ കളിച്ചിട്ടുണ്ട് കളിച്ചിട്ടുണ്ട് അടിപൊളി ഗെയിമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അടിപൊളി ഗെയിമാണ് കേട്ടോ. കുറേ ഫൈറ്റുകളുണ്ട്, റേസുകളുണ്ട്, മിഷൻസ് ഉണ്ട്. സീനും ഗെയിമാണ്. പിന്നെ നമുക്ക് കുറേ മിഷൻസൊക്കെ വരും. പിന്നെ ഇതിൽ നല്ല അത്യാവശ്യം ഗ്രാഫിക്സൊക്കെ ഉള്ള ഗെയിമാണ്. അടിപൊളി ഗെയിം പറയുമ്പോൾ അടിപൊളി ഗെയിമാണ്. സ്നോ ഉള്ളതുണ്ട്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. സീൻ പറയുമ്പോൾ സീൻ ഗെയിമാണ്. ഇതാണ് ടോപ്പ് ത്രീ വരുന്നത്. നൂറ്റി മുപ്പത്തൊന്ന് എം ബിക്ക് ഇത് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇത് മസ്റ്റ് ട്രൈ ആണ്. നാളെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. മസ്റ്റ് ട്രൈ എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്യാം. എന്നാലും അടിപൊളി സാധനം കേട്ടോ, അടിപൊളി ഗെയിമാണ്. ഡൗൺലോഡ് ചെയ്യേണ്ടവർ ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ടോപ്പ് ടൂവിലോട്ട് പോകാം. ഓക്കെ, നമ്മൾ ടോപ്പ് ടു വന്നിട്ട് നമ്മുടെ സ്വന്തം ഇന്ത്യൻ തെഫ്റ്റ് ആട്ടോ. ഇത് കുറേ പേര് കളിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇത് അടിപൊളി പറയുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമുണ്ട് ഈ ഈ ഗെയിം. ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുണ്ട്, സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് അത് കുറേ ഗ്രാമങ്ങളും അത്യാവശ്യം ചെറിയ മാപ്പിന്റെ ഒരു സീനാണ്. വണ്ടി മോഡിഫിക്കേഷനും ഒക്കെ ഉണ്ട്. കളിച്ച ടി വി കാണാം അതിന്റെ ഉള്ളിൽ. അതിലൊരു ടി വി ഉണ്ട്. കുറേ പേര് കളിച്ചവർക്കറിയാം, കളിക്കാത്തവർക്ക് എനിക്കറിയാമെന്നറിയില്ല. കളി മസ്റ്റ് ട്രൈ ആണ്. നൂറ്റി ഇരുപത്തെട്ട് എം ബിക്ക് സീനായി കളിക്കേണ്ട ഒരു ഗെയിമാണ്. ഓക്കെ, അടിപൊളി, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങളെന്താ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമുക്ക് ടി വി കാണാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലത്തെ എന്താണ് ഫോട്ടോസ്, സിനിമ ഒക്കെ ആ ടി വിയിലിടാം. ആ ടി വിയിലിട്ട് കാണാം. സീൻ പറയുമ്പോൾ സീൻ ഗെയിമാണ്. നൂറ്റി ഇരുപത്തെട്ട് എം ബിക്ക് അടിപൊളിയാണ്. ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ മാതിരി തന്നെ ഒരു സീൻ ഗെയിമാണ്. അടിപൊളി പറയുമ്പോൾ അടിപൊളി ഗെയിമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അടിപൊളി ഗെയിമാണ്, ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി പറയുമ്പോൾ അടിപൊളിയാണ്. കുറേ ബൈക്കും കുറേ കാറുകളും ഇഷ്ടം പോലെ ഉണ്ട്. സീൻ സീൻ സംഭവങ്ങളാണ്. മേലെയാണ് കുറേ സീൻ സംഭവമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ഒരു ഗെയിമാണ്. നമുക്ക് ടോപ്പ് വണ്ണിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ ടോപ്പ് വൺ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ടോപ്പ് വൺ വേറെ ആരുമല്ല, Indian bike driving three D ആണ്. ഇത് ഒരു നൂറ്റി മുപ്പത്താറ് എം ബിക്ക് ഇതിന് ക്രിയേറ്റർ അടിപൊളിയായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വൺ സീൻ ഗെയിം കുറേ കുറേ പേര് കളിച്ചിട്ടുണ്ടാവും, എനിക്കറിയാം കുറേ പേര് കളിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് എന്തായാലും കളിച്ചിട്ടുണ്ടാവും. നൂറ്റി മുപ്പത്താറ് എം ബിക്ക് അടിപൊളി സാധനം. ഇത് ഞാൻ ഫൈവ് റേറ്റ് ഫോർ റേറ്റ് കൊടുക്കും, പത്തിൽ ഒമ്പതിന് കൊടുക്കും. ഇത് അടിപൊളി ഗെയിമാണ്. കുറേ വണ്ടീസും ഡൈനോസർസും അടിപൊളി ഗെയിമാണ്. ജെ സി ബി ഒക്കെ ഉണ്ട്. കളിച്ചവർക്ക് മനസ്സിലാവും. ജെ സി ബി ഒക്കെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അടിപൊളി പറയുമ്പോൾ അടിപൊളി ഗെയിമാണ്. കുറേ പേര് കളിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിൽ കുറേ മെഷീൻസും ഓരോ ഏലിയൻ ഉണ്ട്, യു അങ്ങനെ കുറേ സംഭവം, സോംബി മോഡ് എല്ലാം ഉണ്ട്. കിട്ടിലും പറയുമ്പോൾ കിട്ടിലും മസ്റ്റ് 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 ട്രൈ ഗെയിമാണ്. അടിപൊളി ഗെയിമാണ്. അപ്പോൾ ഇതിപ്പോൾ അടിപൊളി പറയുമ്പോൾ അടിപൊളി ഗെയിമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ സീ പറയുമ്പോൾ അടിപൊളി ഗെയിം. കുറേ പേര് ഇത് കളിച്ചിട്ടുണ്ടാവും. എന്നുവെച്ചാൽ നമ്മുടെ ജി ടി എ ഫൈവ് മാതിരത്തെ ഒരു ഗെയിമാണ്. ഓക്കെ, അടിപൊളി പറയുമ്പോൾ അടിപൊളി ഗെയിമാണ്. നമുക്ക് ഡൗൺലോഡ് ചെയ്താൽ ഇതിന്റെ നമ്പർ കോഡൊക്കെ കിട്ടും. ഡൗൺലോഡ് ചെയ്യേണ്ട കിട്ടുമോ എനിക്കറിയില്ല. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടില്ലെന്ന് തോന്നുന്നു. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ചീറ്റ് കോഡ്സൊക്കെ കിട്ടും. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യണം ഗൈസ്. ഡൗൺലോഡ് ചെയ്യേണ്ടത് നടക്കില്ല. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. പക്ഷെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോറേജ് തീരല്ല. കണ്ട, സ്റ്റോറേജ് ഇല്ല. അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കളിച്ച്. ഇത് അത്യാവശ്യം അടിപൊളി ഗെയിമാണ് കേട്ടോ. എനിക്കിഷ്ടമൊക്കെയാണ്. ഇതല്ല, ഇത് അടിപൊളി പറയുമ്പോൾ അടിപൊളി ഗെയിമാണ്. ഇതിപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, അത് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ സ്പേസ് ഇല്ല, അതാണ് നമുക്ക് പ്രശ്നം. അടിപൊളി ഗെയിമാണ്. നൂറ്റി മുപ്പത്താറ് എം ബിക്ക് അടിപൊളി ഗെയിമാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലൊരു വൺ കെ ലൈക്ക് കിട്ടുക വെച്ചാൽ ഞാൻ ഇതിന്റെ പാർട്ട് ടു ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഗെയിമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സബ്ബൊക്കെ ചെയ്യുക പ്ലീസ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you tomorrow, bye.